വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെതിരായിട്ടുള്ള പോരാട്ടം ഡൽഹിയിൽ മാത്രമല്ല രാജ്യവ്യാപകമാക്കാനുള്ള സജീവ ശ്രമമാണ് ഇന്ത്യാ സഖ്യവും കോൺഗ്രസും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പാർലമെന്റിന്റെ ഇരു സഭകളിലും ഈ വിഷയമുയർത്തി എല്ലാ പ്രതിപക്ഷ പാർട്ടികളും അതിശക്തമായ പ്രതിഷേധം ഉയർത്തി. പാർലമെന്റിന് പുറത്ത് പ്രതിഷേധമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാജ്യസഭയിലേക്കും ലോക്സഭയിലേക്കും പോയ ഇന്ത്യാ സഖ്യ എം പിമാർ അതിശക്തമായ പ്രതിഷേധം ഉയർത്തി. അതിന്റെ ഭാഗമായി ഇരു സഭകളും നിർത്തിവെക്കേണ്ടി വന്നു. എന്തായാലും ഈ സംഭവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ് എന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്.
ഇത്തരം വോട്ടുകൾ നേടി ജയിച്ചവർ ചിന്തിക്കണം, അവർ തുടരുന്നത് ധാർമ്മികമാണോ അല്ലയോ എന്നുള്ളത്. കാരണം ജനങ്ങളെ കബളിപ്പിച്ചിട്ടല്ല നമ്മൾ എം പിമാരാകേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിരട്ടിയല്ല, വിരട്ടി ഉടനെ അവരെ പേടിച്ചിട്ട് ഞങ്ങളങ്ങ് പോയി കാണാൻ പോകുന്നതാണോ ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ കാര്യത്തിൽ ഏറ്റവും വലിയ പ്രതി.
Rahul Gandhi പുറത്തുവിട്ട തെളിവുകൾ നിയമസഭാ മണ്ഡലം തലത്തിൽ ചർച്ചയാക്കണം എന്ന് കോൺഗ്രസിനുണ്ട്. അത് സംബന്ധിച്ച തീരുമാനങ്ങൾ ഇന്ന് വൈകിട്ട് ചേരുന്ന കോൺഗ്രസ് ദേശീയ നേതൃയോഗത്തിലുണ്ടാകും. മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളും സംസ്ഥാന തലത്തിൽ ഈ വിഷയം ചർച്ചയാക്കും. ഈ മാസം അവസാനം ബീഹാറിലെത്തുന്ന Rahul Gandhi പത്തിലധികം ദിവസം അവിടെ തങ്ങി ജാഥ നടത്തി ജനങ്ങളോട് ഇക്കാര്യം വിശദീകരിക്കും. തേജസ്വി യാദവും രാഹുലിനൊപ്പം ഉണ്ടാകും. ഇങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും സജീവമായി ഈ വിഷയം ചർച്ചയാക്കി ബി ജെ പിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെയുള്ള വികാരം വർദ്ധിപ്പിക്കാനാണ് ഇന്ത്യ സഖ്യത്തിന്റെയും കോൺഗ്രസിന്റെയും തീരുമാനം. യൂത്ത് കോൺഗ്രസ് ഇന്ന് രാജ്യവ്യാപകമായി പ്രതിഷേധിച്ചു. ഡൽഹിയിലും വമ്പൻ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചത്. സംസ്ഥാന തലങ്ങളിലും പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനമുണ്ട്. ഡൽഹിയിൽ നിന്ന് വൈശാഖ് ജയപാലിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.